ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടിയാണ് കുണ്ടി ചുടൽ, ഇല്ലെങ്കിൽ അഥവാ അണ്ടി ചുടൽ. അപ്പം നിങ്ങൾ വിചാരിക്കും ആരുടെ കുണ്ടിയും, ആരുടെ കുണ്ടിയില്ല, പറങ്ങാണ്ടിയുടെ that cashew nut. ഇവിടെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇതിന് കുണ്ടി എന്നാണ് പറയുക, പറങ്ങാണ്ടിയുടെ കുണ്ടി എന്ന് പറയും. ഞാൻ തന്നെ കേട്ടിട്ട് കുറേ പ്രാവശ്യം ചിരിച്ചിട്ട് ഞാൻ ആദ്യം വിചാരിച്ച പുള്ളിക്കാരൻ എന്നെ കളിയാക്കാൻ പറഞ്ഞേക്കുന്നത്, പക്ഷേ അല്ല, ഇവിടെ അമ്മയും പറഞ്ഞില്ലടി ഇവിടെ ഇങ്ങനെ പറയുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പറങ്കി മാങ്ങ ഉണ്ടായപ്പോൾ കുറേ അച്ഛനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ അച്ഛനെടുത്ത് വെച്ചിട്ടുണ്ട് കട. അപ്പോൾ ഇത് നമ്മളിന്ന് ചുടാനെന്ന് വിചാരിച്ചു, കുറേ ദിവസമായി ചുടണം ചുടണം എന്ന് വിചാരിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മളങ്ങോട്ട് ചുടാന്ന് വിചാരിച്ചു. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. Come on guys. പണ്ട് ഇത് നാട്ടിൽ പോയപ്പോൾ അച്ചാച്ചനും അച്ചമ്മയൊക്കെ ചുട്ടെന്ന് ഓർമ്മയുള്ളൂ. പിന്നെ എത്രയോ കൊല്ലം ഇത് കഴിച്ചിട്ട്. ഫൈനലി ഇതിൻ്റെ മണം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര മണം. മിക്ക അയൽവക്കത്തെ ആൾക്കാരൊക്കെ വരും ഇവിടെ അണ്ടി ഇടണമെന്ന് പറഞ്ഞിട്ട്.
നീ ആരോട് പറയുക?
കത്തിക്കട്ടെ?
ആ.
ചിലരുടെ ശരിയായി ചിലരുടെ ശരിയാവില്ലെന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഓലയൊക്കെ ഇട്ട് കത്തിക്കാനുണ്ട്, എന്താ എന്തോ. അല്ലെങ്കിൽ ഈ സാധനം പൊട്ടിത്തെറിക്കും. ശ്യൂ. ദേ, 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 എന്തത്? 1.5 മീറ്റർ മാറി നിൽക്കണേ, എനിക്ക് പേടിയാ മുഖത്തോട്ട് എങ്ങനെ കൊള്ളുമെന്ന് ഓർത്തിട്ട്.
പന്നലായത്. ഇതാ.
അയ്യേ,
അതാ മെനക്കെട്ടത്.
ആദ്യം തന്നെ പൊളിഞ്ഞു ഗൈസ്, ആദ്യം തന്നെ പൊളിഞ്ഞു. ശരി, ഇതെങ്കിലും കിട്ടണേ. അപ്പോൾ കുറേ അണ്ടി ചുട്ടിട്ട് ഇത്ര കിട്ടിയുള്ളൂ. സീരിയസ്ലി നല്ലോണം വിഷമമായി എനിക്ക്. അതിനകത്ത് പകുതി മുക്കാലും ചീത്തയായി പോയത്. എനിക്കൊന്നും പറയാനില്ല, വിഷമമുണ്ട്. ഇത്രയും ചുട്ടിട്ടാക്കി കിട്ടിയത് കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം ചീത്തയായിപ്പോയി. കുറേ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ ഇത്ര കിട്ടിയതിൽ പകുതി മുക്കാലും ഫ്ലോപ്പായിരുന്നു. ഞാൻ സാഡായി. കുഴപ്പമില്ല, ഇനിയും ഇവിടെ പറങ്ങാണ്ടി മരങ്ങളുണ്ട്. അടുത്ത പ്രാവശ്യം നേരത്തോടു കൂടി തന്നെ അണ്ടി ചുട്ട് സെറ്റാക്കും. ഇത്ര കിട്ടിയുള്ളൂ ഗൈസ്, ഇത്ര കിട്ടിയുള്ളൂ ഗൈസ്. ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്. വൺ ഫ്ലോപ്പാണ്, വിചാരിച്ച പോലെ ഒന്നും കിട്ടിയില്ല, എല്ലാം ഭയങ്കര അലമ്പായിപ്പോയി. So sad.
ഞാൻ ഇനി മിക്കവാറും നമുക്ക് കടയിൽ പോയി കശുവണ്ടി മേടിച്ചു കൊടുക്കേണ്ട അവസ്ഥയാവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. കാരണം ചുട്ട അണ്ടികളൊക്കെ ഫ്ലോപ്പായി പോയി. എന്നാലും കുറച്ച് അണ്ടികൾ കിട്ടിയിട്ടുണ്ട്, I mean കശുവണ്ടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് കഴിക്കാൻ ഒക്കത്തില്ല, ഒരു സുഖമില്ല. അപ്പോൾ ഫ്ലോപ്പായ വീഡിയോയിൽ നിന്നും സൈനിങ് ഔട്ട് ആര്യ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.